മലബാർ ദേവസ്വത്തിലെ സ്വർണത്തിരിമറിയിൽ അന്വേഷണം. Kozhikode Balussery കോട്ടാക്ഷേത്രത്തിൽ ഇന്ന് പരിശോധന നടത്തും. വഴിപാട് സ്വർണം തട്ടിയെടുത്ത ദേവസ്വം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർക്കെതിരെ നടപടിക്കും സാധ്യതയുണ്ട്.
മുക്കം നീലേശ്വരം ശിവക്ഷേത്രത്തിലെ കാണിക്ക സ്വർണത്തിൽ കുറവെന്ന പരാതിയിലും പോലീസ് അന്വേഷണം നടത്തും. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, പരിശോധനകളും നടപടികളും ഒക്കെ പ്രതീക്ഷിക്കുകയാണ് അല്ലെ? എന്തൊക്കെ സംഭവിക്കുമെന്ന്?
ആ, റോഷ്നി, കീർത്തന, അതായത് ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിന് പിന്നാലെയാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും സമാനമായ പരാതികൾ ഉയരുന്നത്. അതായത് വഴിപാടായി ഭക്തർ നൽകിയ ഇത്തരത്തിലുള്ള സ്വർണ്ണ ഉരുപ്പടികൾ അത് കാണാതായിരിക്കുന്നു. അതായത് ആ ക്ഷേത്രത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരായ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായാണ് ഇതിന്റെ ഈ ലോക്കറിന്റെ താക്കോലൊക്കെ തന്നെ ഉപയോഗിക്കുന്നത്. അവർ സ്ഥലം മാറിപ്പോയി കഴിഞ്ഞപ്പോൾ അടുത്ത എക്സിക്യൂട്ടീവിന് കൈമാറാതെ ആ താക്കോലും കൊണ്ട് പോകുന്ന സാഹചര്യം, അല്ലെങ്കിൽ ആ ലോക്കറിനകത്തുണ്ടായിരുന്ന ഉരുപ്പടികൾ കൈവശപ്പെടുത്തി കൊണ്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ Balussery കോട്ട വേട്ടയ്ക്കൊരു മകൻ പരദേവ ക്ഷേത്രത്തിലെ ഇരുപത് പവനോളം ഉരുപ്പടികളാണ് കാണാതായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കാണാതായിട്ടുണ്ട്. അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന വിനോദിനാണ് ഇത്തരത്തിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം എടുത്തുകൊണ്ട് പോയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പലതവണ മലബാർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ വിനോദിനെ വിളിച്ച് അത് തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടു. ഒരു തവണ തിരികെ കൊണ്ടുവന്നപ്പോൾ പൂർണ്ണമായും ഈ ഇരുപത് പവനോളം ഉരുപ്പടികൾ ഉണ്ടായിരുന്നില്ല. ആ പൂർണ്ണമായും തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ന് തിരികെ കൊണ്ടുവരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നിയമപരമായി പോലീസിനെ സമാ സമീപിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ദേവസ്വം ബോർഡിന് തന്നെ വെരിഫിക്കേഷൻ ഓഫീസർ ഇന്ന് ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. വിനോദിനെതിരെ മറ്റ് പരാതികളുണ്ടെന്നാണ് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നത്. ഒപ്പം തന്നെ കൊയിലാണ്ടിക്ക് അടുത്തുള്ള മണക്കുളങ്ങര എന്ന് പറയുന്ന ക്ഷേത്രമുണ്ട്. അവിടെയും സമാന രീതിയിൽ പരാതികൾ ഉയർന്ന ഘട്ടത്തിൽ അവിടുത്തെ എക്സിക്യൂട്ടീവായി ജോലി ചെയ്തിരുന്ന ആള് തിരികെ ഈ സ്വർണ്ണാഭരണങ്ങൾ മടക്കി നൽകുന്ന സാഹചര്യം ഇതിന് മുൻപുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ മുക്കം നീലേശ്വരത്തുള്ള ശിവക്ഷേത്രത്തിലും സമാനമായ പരാതി ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓഫീസറായിരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഉദ്യോഗസ്ഥ ഇത്തരത്തിൽ അവിടുത്തെ തിരിമറി നടത്തി എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഏതായാലും അവിടെ ഉണ്ടായിരുന്ന ഉരുപ്പടികളിൽ ചില ആഭരണങ്ങളിൽ അത് മുക്കുപണ്ടമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതോടുകൂടി ക്ഷേത്രത്തിലെ ഭാരവാഹികളും മലബാർ ദേവസ്വം ബോർഡും മുക്കം പോലീസിൽ നിയമ നടപടിക്ക് വേണ്ടി പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതേ ക്ഷേത്രത്തിൽ തന്നെ നാല് ക്ഷേത്ര നടത്തിപ്പുകാരെ സാമ്പത്തിക ക്രമക്കേടിന് കണ്ടെത്തിയതിനെ തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പുറത്താക്കിയിരിക്കുന്നത്. അതായത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായിക്കോട്ടെ മറ്റ് ഈ ക്ഷേത്ര നടത്തിപ്പുകാരുമായിക്കോട്ടെ, അവരുമായി ബന്ധപ്പെട്ട പരാതികളാണ് മലബാർ ദേവസ്വം ബോർഡിൽ ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും മലബാർ ദേവസ്വം ബോർഡും ഇക്കാര്യത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.